ലോക ഓട്ടിസം ദിനാചരണ ഭാഗമായി അക്കര ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ ഏപ്രിൽ നാലിന് വൈകുന്നേരം നാല് മണിക്ക് ചെർക്കളയിൽ കുട്ടികൾക്കുള്ള ഐക്യദാർഢ്യവുമായി മനുഷ്യച്ചങ്ങല തീർക്കും. ഓട്ടിസം അവബോധ സദസ്സും സംഘടിപ്പിക്കും. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന അക്കര ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഓട്ടിസം ബാധിതരായ കുട്ടികളുടെ ക്ഷേമത്തിനു വേണ്ടി നിരവധിയായ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ലോക ഓട്ടിസം ദിനമായ ഏപ്രിൽ നാലിന് വൈകുന്നേരം നാല് മണിക്ക് ഓട്ടിസം ബാധിതരായ കുട്ടികൾക്കുള്ള ഐക്യദാർഢ്യവുമായി ചെർക്കളയിൽ ഫൗണ്ടേഷൻ മനുഷ്യച്ചങ്ങലയും ഒപ്പം ഓട്ടിസം അവബോധ സദസ്സും സംഘടിപ്പിക്കുന്നത്. മണ്ഡലം M L A N A Nellikunnu, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ I P S, Chengala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ തുടങ്ങിയവർ പരിപാടിയിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഓട്ടിസവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് കൂടുതൽ അവബോധം പകരുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് വിവിധ സംഘടനകളുടെ പങ്കാളിത്തത്തോടുകൂടി ഇത്തരമൊരു പരിപാടി നടത്തുന്നതെന്ന് അക്കര ഫൗണ്ടേഷൻ സിഇഒ മുഹമ്മദ് യാസിർ പറഞ്ഞു.
പ്രധാനമായിട്ടും ഈ വർഷത്തെ മോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളുകളിലൂടെ തന്നെ ഓട്ടിസം ബോധവൽക്കരണം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക, വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ ഇരുപത്തി ഒന്ന് തരത്തോളം ഭിന്നശേഷി അല്ലെങ്കിൽ ഡിസബിലിറ്റീസ് ലോകത്ത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ പൊതുജനങ്ങൾക്കിടയിൽ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണയില്ല എന്നുള്ളത് പലപ്പോഴായിട്ട് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ ചെർക്കള ടൗണിൽ നടത്തിയ ഒരു പബ്ലിക് സർവേയിൽ ഭൂരിഭാഗം ആളുകൾക്കും എന്താണെന്നല്ല, എന്നാൽ പലപ്പോഴായിട്ട് പത്രങ്ങളിലും ചാനലുകളിലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും പൊതുജനങ്ങളുടെ ആ, അതിനെക്കുറിച്ചിട്ടുള്ള ആശയങ്ങൾ ഒക്കെ ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ അവരോടുള്ള മനോഭാവം, ഏറ്റവും പ്രത്യേകത്ത് ആ ഒരു മനോഭാവം ഇത്തരം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഓട്ടിസമുള്ള ആളുകളോട് പൊതുസമൂഹവും ജനങ്ങളും ആ, ആ, പുലർത്തേണ്ട മനോഭാവത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി മനുഷ്യ ചെങ്ങല എന്ന രീതിയിലേക്ക് നമ്മളതിലേക്ക് ചെയ്യുന്നത്.
Kasaragod പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ foundation clinical director Jinil Raj, community programme coordinator Thulhath, community facilitator K V Sanika, രക്ഷിതാക്കളുടെ പ്രതിനിധി ഷഫീർ എന്നിവരും പങ്കെടുത്തു. News bureau, Kasaragod.